Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചിട്ടുള്ളതാണ്. നമ്മളെ മിന്നുവിൻ്റെ ഏഴാം മാസ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതിൻ്റെ മുന്നേ ആയിട്ട് അതിൻ്റെ ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെ മിന്നു പോണേൻ്റെ മുന്നേ ഓളൊപ്പം ഒരു ദിവസം നിൽക്കാൻ വരീന്ന് കുറേ ആയിട്ടോ വിളിക്കണ്. അപ്പം ഞാനും കുറേ ആഗ്രഹിക്കണ ഓളൊപ്പം ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓള് ഗർഭിണിയായിട്ട് ഓളൊപ്പം ഒന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമാണല്ലോ. എനിക്ക് അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങളാണ് കേട്ടോ. ഓളൊപ്പം ഒരു കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിന് പറ്റിയ സാഹചര്യം അല്ലല്ലോ. കടയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ഒരു ദിവസത്തെ കൂടുതൽ നമുക്ക് ലീവാക്കാനൊന്നും പറ്റൂല. അത്ര അത്യാവശ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വല്ല വയ്യായി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആക്കുക എന്നല്ലാതെ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ബുധനാഴ്ച ലീവാണ്. അപ്പം തലേ ദിവസം ചൊവ്വാഴ്ച കടയൊക്കെ അടച്ചതിന് ശേഷം ഇതാക്കണ് വീട്ടിലത്തെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വന്ന പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പം ഞാനും മക്കളും മാത്രം ഓട്ടോറിക്ഷയ്ക്കാണ് പോന്നിട്ടുള്ളത്. അപ്പം അനിയൻ വരാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഓനിന്ന് പണിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓന് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോന്നു. ഏട്ടൻ വന്നിട്ടില്ല. ഏട്ടൻ്റെ പിറ്റേ ദിവസം പണി ഉണ്ടാവുകൊണ്ടേ ഏട്ടനെത്തിയിട്ടില്ല കേട്ടോ. പിന്നെതാ ഞങ്ങളൊരു ദിവസത്തേക്കല്ലേ പോകുന്നത്. അപ്പം അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങളെ വരവും നോക്കിയിട്ട്. എന്താ വെച്ചാൽ കടയിൽ നിന്ന് വരാൻ തന്നെ ഏഴര കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ട് തോന്നുന്നു. ഇവർ കുറച്ച് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കാത്തു നിന്നിട്ട് കാര്യമല്ലല്ലോ, ഓരൊക്കെ നേരത്തെ കഴിക്കുന്ന ആൾക്കാരാണ്. മിന്നൂനും തന്നെ നേരത്തെ കഴിക്കണ്ടേ ഇപ്പോൾ. അപ്പം അങ്ങനെ ഞാൻ വന്നപ്പോൾ അതാ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വന്നിരുന്നു. അപ്പോൾ ഓൾക്ക് അങ്ങനെ ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നാളൊരു ദിവസം എന്നോട് പറഞ്ഞതാണ് താറാവ് റോസ്റ്റ് കഴിക്കാൻ പൂതിയുണ്ട് എന്നുള്ളത്. ആ ഒരു പൂതി തന്നെ ഉള്ളൂ കേട്ടോ. അത് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ എന്തെങ്കിലും വാങ്ങി വരണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാക്കണേ വാങ്ങിയതാണ് കുറച്ച് ഫ്രൂട്ട്സുകൾ. അപ്പോൾ ആ കൂട്ടത്തിൽ അവിടെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചത് കണ്ടു കേട്ടോ. ചില്ലിൻ്റെ ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ വെക്കൂലേ. ഒരു പ്ലേറ്റിന് മുപ്പത് രൂപയാണ്. ഞങ്ങളവിടെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നന്ദുവിനെ കണ്ടപ്പോൾ വാങ്ങാനൊരു പൂതി. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ അതാണ് എല്ലാവരും ആദ്യം തന്നെ കഴിക്കണത്. എല്ലാവിധ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പം ഞാൻ അമ്മേനോട് കയറി വന്നപ്പോൾ തന്നെ ഇങ്ങനെ പറയായിരുന്നു, ഇനി ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഇവിടെ ഒരാൾ കിടക്കൂലേ, ഈ ഹാളിക്കുണ്ട് കിടക്കുമ്പോൾ അവിടെ ഒരാളുണ്ടാവുമല്ലോ കളിച്ച് കിടക്കണമെന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഓല് രണ്ടാളും ചോദിക്കുക, ഇനി അപ്പളേ ചേച്ചി വരുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മിന്നു. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ നിന്നിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അനിയന്മാർ രണ്ടാളും ഇവിടെ ഉണ്ട്. ഓല് രണ്ടാളും പുറത്തേക്ക് പോയതാണ് കേട്ടോ. ചെക്കന്മാർ പിന്നെ അങ്ങനെയാണല്ലോ, ഓല് പണിയൊക്കെ കഴിഞ്ഞ് വന്നാലും ഒന്ന് പുറത്തേക്ക് പോണവരാണെങ്കിൽ പുറത്തു കൂടെയൊക്കെ ഒന്ന് പോവും. ഇവർ പോവലുണ്ട്. അവിടെ ഏട്ടനാണെങ്കിൽ അങ്ങനെ പോവൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ പോയിരുന്നു, ഇപ്പം പിന്നെ സമയമല്ല. ഒന്നാമത് പണി കഴിഞ്ഞാൽ കട, കട കഴിഞ്ഞാൽ വീട്, ഏഹ് പിറ്റേ ദിവസം വീണ്ടും അങ്ങനെ തന്നെ അങ്ങനെ റിപ്പീറ്റ് അടിച്ചോണ്ടേ പോവുമല്ലേ. അപ്പോൾ പിന്നെ ഒന്നിനും ടൈമില്ല എന്ന് പറഞ്ഞില്ലേ. ആകെ നമുക്ക് കിട്ടുന്ന ഒരു ദിവസം ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ ചൊവ്വാഴ്ച അങ്ങോട്ട് ആയി കിട്ടാനൊരാഗ്രഹമാണ് കേട്ടോ. എന്നാൽ പിന്നെ ബുധനാഴ്ച വീട്ടിൽ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു ചിന്ത. പക്ഷേ എങ്കിൽ ബുധനാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാനുണ്ടാവും. വീട്ടിലിരിക്കൽ അപൂർവമാണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവൂലേ.
അപ്പോൾ അതാ അച്ഛൻ ഞാനിവിടെ അടയ്ക്കാപ്പഴം പേരയ്ക്ക എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ അടയ്ക്കാപ്പഴം എന്ന് പറയും കേട്ടോ. ഇനി വേറുള്ളവരൊക്കെ പേരയ്ക്ക എന്നൊക്കെ പറയുണ്ടാവും. ഇനി വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ വലിയ അടയ്ക്കാപ്പഴം ഉണ്ടല്ലോ, നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ അകത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ്. പൈനാപ്പിൾ അടയ്ക്കാപ്പഴമൊക്കെ അകത്തിരിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് ഉണ്ടാവുക കേട്ടോ. പക്ഷെ അത് കഴിക്കാൻ ഒരു ഭയങ്കര മധുരം എന്ന് പറയാനൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ കടിക്കാനൊക്കെ ഒരു സുഖമാണ്, നമ്മളെ നാടൻ അടയ്ക്കാപ്പഴത്തിൻ്റെ പോലെയല്ല. അപ്പം നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ അടയ്ക്കാപ്പഴം ഉണ്ടാവുന്നുണ്ട്. കിലോ പേരാന്ന് പറഞ്ഞിട്ട് തയ്യ് വാങ്ങിയിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം അതിന്മേൽ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്, പക്ഷെ ഒരുപാട് വലിപ്പമൊന്നും ആയിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാക്കണ വലിയ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ അനിയൻ എത്തിയിട്ടുണ്ട്. എപ്പോഴും കൂട്ടുകാർ ചോദിക്കുന്നതാണ് ഏട്ടനാണോ അനിയനാണോ എന്നൊക്കെ ഉള്ളത്. ഞാനാണ് മൂത്തത്, എൻ്റെ താഴെയാണ് ഇവൻ, ഇവൻ്റെ താഴെയാണ് വിബി കേട്ടോ. ഓനാണ് ഞങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വലുപ്പവും തടിയൊക്കെ വെച്ചിട്ട് ഓനാണ് ഏറ്റവും മൂത്തതായിട്ട് തോന്നുന്നത്. അങ്ങനെ ഏട്ടൻ്റെ പിന്നാലെ ദാ അനിയനും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ വർത്താനം പറഞ്ഞിരിക്കട്ടെ വിചാരിച്ചിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോഴാണ് അനിയനെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓന് വിളമ്പി കൊടുക്കാൻ വേണ്ടി അമ്മ അകത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇന്നിവിടെ മുട്ട ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. മിന്നു വെച്ചതാണെന്ന് അമ്മ പറഞ്ഞത്. കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മളെ വീട്ടിലെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ആ അതിഥി, മിന്നുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. കരി എന്നാണ് ഇതിനെ ഓള് വിളിക്കലുള്ളത്. അപ്പോൾ ഓൾക്ക് എന്താ പറയുക, ഒറ്റയ്ക്ക് ആവണ സമയത്ത് കരി ഒരു കൂട്ടാണെന്ന് ഓൾ എപ്പോഴും പറയും കേട്ടോ. നല്ല സ്നേഹമാണ്, നല്ല അടക്കവും ഒതുക്കമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓല മേത്തിക്ക് ചാടുകയോ കൊരയ്ക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നല്ല ആൾ നല്ല സൈലൻ്റ് ആണ്. ഓള് ഫുഡൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആരതാന്നൊന്നും അറിയില്ല, കുറേ ദിവസമായി ഇത് കൂടെ നടക്കണം. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കൊടുക്കൊണ്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടേ. അപ്പോൾ എന്തായാലും ഓളെ കൊണ്ട് ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ നോക്കാം. അപ്പം അതിനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. അനിയൻ്റെ കയ്യെന്നൊക്കെയാണ് ഫുഡൊക്കെ കഴിക്കുന്നത്, അത്ര സ്നേഹം ഉണ്ടായിന്. അപ്പോൾ ഇതാ കുറച്ച് സമയം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് സമയമല്ല, കുറച്ച് അധിക സമയം വർത്താനം പറഞ്ഞിരുന്നിട്ടുണ്ട്. പിന്നെ മിന്നുവിനോടൊക്കെ പോയി കിടക്കാൻ പറഞ്ഞു കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കാനൊന്നും പറ്റൂല ഈ ഒരു സമയത്ത്. പോക്കാണെങ്കിൽ ഇവിടെ ഞങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, മക്കളങ്ങോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ. പക്ഷെ നമുക്ക് വരാൻ സമയം വേണ്ടേ. പിന്നെ ഇതാ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ അതാ അമ്മ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ റേഷൻ അരിയോ അല്ലെങ്കിൽ ബിരിയാണി അരിയോ എന്തിട്ടിട്ടാണെങ്കിലും ഇങ്ങനെ മുട്ടയോ ചിക്കനൊക്കെ വെച്ചിട്ട് ചോറുണ്ടാക്കിയാൽ അതിലേക്ക് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ഒരു കറിയൊന്നും വേണ്ട കേട്ടോ. ചിക്കനൊക്കെ ആണെങ്കിൽ പേരിനിട്ടാൽ മതി. ഇതിലിപ്പോൾ മുട്ട ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വല്ല തൈര് സലാഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അച്ചാറ്, പപ്പടം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് റേഷനരി വെച്ചിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എരിവൊക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എന്തായാലും ഒരുവിധം ആൾക്കാരൊക്കെ കടന്നിട്ടുണ്ട്. അച്ഛ കടന്നിട്ടുണ്ട്, അനിയന്മാർ കടന്നു, മിന്നു കടന്നു. എന്നിട്ടാണ് ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ നിൽക്കണത് കേട്ടോ. അമ്മയും തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവരൊക്കെ നേരത്തെ കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടെ എല്ലാവരും ഒന്നും വൈകുന്നേരം അങ്ങനെ ചോറ് കഴിക്കൂല കേട്ടോ. ഒരു കുറേ ഗോതമ്പ് ദോശയും ചപ്പാത്തിയും ഉപ്പുമാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അധികമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് പതിനൊന്നേക്കാലാ പത്തേക്കാലാന്നറിയില്ല, അത്രയും സമയമായിട്ടുണ്ട്. പതിനൊന്നേക്കാലാണ് തോന്നുന്നത്, അത്രയും സമയമായിട്ടുണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നപ്പോൾ. അപ്പോൾ നന്ദുവിന് ഇന്ന് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. സ്കൂളിലേക്ക് പോയപ്പോൾ ഉണ്ടാക്കി കൊടുക്കാത്തത് ഇവിടെ വന്നപ്പോൾ കിട്ടിയപ്പോഴേ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പം അമ്മ ദാ ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്നിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെക്കുന്നുണ്ട്, വർത്താനങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഉറക്കം തൂങ്ങലൊന്നും ഉണ്ടാവില്ല കേട്ടോ വരുന്ന ആ സമയത്ത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നീക്കുമ്പോഴാണ് ആ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് പിറ്റേ ദിവസം ദാ നേരത്തെ തന്നെ നീച്ചിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും കിടന്നിട്ടില്ല. ഇന്നാ കിടക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴര മണിക്കൊക്കെയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് ഉറക്കമൊന്നും മതിയായിട്ടില്ല. പക്ഷേ പിന്നെ കുറേ നേരമായി ഇവിടെ ബോറടിച്ചിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് അമ്മ വിളിച്ചപ്പോൾ വേഗം നീച്ചതാണ് കേട്ടോ മക്കൾ. അപ്പം ഞാൻ നീക്കട്ടെ വിചാരിച്ചിങ്ങനെ കിടക്കായിരുന്നു. ഓളാണെങ്കിൽ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്ക് പിന്നെ നേരത്തെ ചായ കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഒരു വിശപ്പിൻ്റെ സമയമല്ലേ, രാത്രി ആയാലും ഓക്ക് ചില സമയത്തൊക്കെ വിശക്കലുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വല്ല ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു ഈ ഒരു സമയത്ത് കേട്ടോ. വല്ലാത്തൊരു വിശപ്പാവും. ഞാനൊക്കെ റൂമിൻ്റെ ഉള്ളിൽ പാത്രത്തിൽ ചോറൊക്കെ ആക്കിയിട്ട് കൊണ്ടുവച്ചിരുന്നു കേട്ടോ. അമ്മ ചോറൊക്കെ ആക്കി തരും. എന്നിട്ട് അതൊരു പാത്രയ്ക്ക് എടുത്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. നേന്ത്രപ്പഴം കൊണ്ടേക്കും, കാപ്പി കൊണ്ടേക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക വിശപ്പാവും അപ്പോൾ. അപ്പോൾ ഇതാ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് ഞാനും ഇതാ ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ കുളി നനയൊന്നുമില്ല കേട്ടോ. അതൊക്കെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഒരു പത്ത് വട്ടം പറയുമ്പോഴേ പോയി കുളിക്കുള്ളൂ കേട്ടോ. അതൊരുവിധം പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാവൂലേ. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ് കേട്ടോ. സ്വന്തം വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഒക്കെയും ടൈം ടേബിൾ ഇല്ലാത്ത കാട്ടിക്കൂട്ടലാണ്. നേരെ മറിച്ച് നമ്മളെ കെട്ടിച്ച വീട്ടിലാണെങ്കിൽ എല്ലാത്തിനും ഒരു ടൈം ടേബിളും അടുക്കും ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കിട്ടുന്ന ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അല്ലേ, അപ്പോൾ അതങ്ങനെ ഫ്രീ ആയിട്ടുണ്ട് നടക്കാൻ വിചാരിക്കും. രാവിലെ ചായക്ക് ദോശയും പിന്നെ കുറുമക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അന്നൂട്ടിക്ക് പിന്നെ മീൻകറിയോ ഇറച്ചിക്കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവത്തിനോടൊന്നും ഓള് തിരിഞ്ഞു നോക്കൂല കേട്ടോ. ഓക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവിലെ ഒരു മീൻ വറുത്തതോ ദോശയോ അല്ലെങ്കിൽ പുട്ടും മീൻ വറുത്തതോ അതിക്ക് കറിയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ മീനോ ഇറച്ചിയോ ആണ് ഓക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ വേറെ എന്ത് പച്ചക്കറി വെച്ചാലും ഓള് കുടുങ്ങിയാൽ മാത്രമേ അത് കഴിക്കുള്ളൂ കേട്ടോ. ഒന്നുമില്ലെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനത്തെ ഒരാളാണ്. ചെറുപ്പം തൊട്ടേ മീൻ പൂച്ചയാണ് കേട്ടോ ഓള്. അപ്പോൾ അതാ ചായ കുടിച്ച് ആ പാത്രം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ വർത്താനം പറഞ്ഞ് അവിടുന്ന് ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നീച്ച് പോകുന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഇപ്പുറത്തെ മുത്തേശീനെ കണ്ടത് കേട്ടോ. നമ്മളെ അയൽവാസികളാണ്. ഓല ആരെയും അങ്ങനെ പകൽ വെളിച്ചത്തിൽ ഇന്നെയും കാണലില്ല ഓരെയും കാണലില്ല എന്ന് പറഞ്ഞില്ലേ. ഞാൻ വൈകുന്നേരം ഒന്ന് വരും, എന്നിട്ട് ജസ്റ്റ് കുറച്ച് സമയം നിൽക്കും, ചിലപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കും, എന്നിട്ട് അപ്പം തന്നെ പോവും. അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വരും കേട്ടോ. അതന്നെ അപൂർവമാണ്. അപ്പോൾ ആരും കാണുമോ അറിയൊന്നുമില്ലല്ലോ.
അപ്പോൾ അവിടുത്തെ അമ്മയാണത്. അപ്പോൾ ഞങ്ങളിവിടെ ഏടത്തിന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ആ ഏടത്തി ഓരോ വർത്താനം ചോദിക്കുകയെന്ന് വെച്ചാൽ എന്ന് വന്നതാ അങ്ങോട്ട്, രാത്രിയല്ലേ വരല്, ഞങ്ങൾ കാണലില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും എൻ്റെ ഒരു നിഴല് ഇവിടെ എവിടെയെങ്കിലും കണ്ടാൽ ഏടത്തി വരും കേട്ടോ. അത് പോണ സമയത്തെങ്കിലും ഒന്ന് വന്ന് കാണും. പക്ഷെ മറ്റവരെയൊന്നും കാണലില്ല, അവരൊക്കെ കുട്ടികളുമായിട്ട് അകത്തായിരിക്കും. അപ്പോൾ ഓരോ വർത്താനങ്ങൾ പറയുകയാണ്. പിന്നെ അത് ആ മിന്നുവിൻ്റെയും അമ്മേൻ്റെയും ചെടികളാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കുകയാണ്. ഇപ്പം അധികം പൂവും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഓലോടൊക്കെ കുറേ സമയം വർത്താനം പറഞ്ഞു തന്നു. അപ്പോഴേക്കും അച്ഛയും മിന്നും അമ്മയൊക്കെ ഇതാക്കണ ആ ഉച്ചക്കത്തുള്ള പരിപാടികൾ നോക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് വെക്കുന്നത്. നമ്മൾ വന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമല്ലോ. അനിയന്മാർ രണ്ടാളും പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണേ ഇവിടെ അച്ഛനും കൂടിത്തരും കേട്ടോ. അവിടുത്തെ അച്ഛനെ പോലെ തന്നെയാണ് ഓരോ പണികൾ എടുക്കാനൊക്കെ കൂടിത്തരും. അപ്പോൾ അവിടെ അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിലൊരു നർക്കോലും കൂടിത്തരും കേട്ടോ. നമുക്കൊരാശ്വാസമാണല്ലോ. അപ്പോൾ അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ ചിക്കൻ കഴുകുകയാണ്. നമ്മളിവിടെ എങ്ങനെയാണ് കേട്ടോ ചിക്കൻ കഴുകുക, ഓരോന്ന് ഓരോന്നെടുത്ത് നോക്കിയിട്ട് അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ കളഞ്ഞ് അങ്ങനെയാണ് ചിക്കൻ കഴുകിയെടുക്കുക. നമ്മളും അവിടുത്തെ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പം മിന്നു അച്ചി നല്ല ഉള്ളിയൊക്കെ തൊലിക്കണ പരിപാടിയിലാണ്. അപ്പം ഞാനെന്താ കാട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓള് പറയുകയെ നിങ്ങളവിടെ നിന്നോളി, അല്ലെങ്കിൽ ഈ ഉള്ളി കഴുകി കൊണ്ടുവന്നോളി എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഓരോ വർത്താനങ്ങളും അമ്മയുണ്ട് അവിടെ ഓരോന്ന് പറയണ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പണികൾ എടുക്കുകയാണ്. ഇവിടെ എത്തിയാൽ സമയം വേഗം വേഗം പോകും കേട്ടോ. എത്ര വേഗം വൈകുന്നേരമൊക്കെ ആവും അറിയോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് വൈകുന്നേരത്തെ ചോറിനെല്ലാം കൂടിയും കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മിന്നു ആണെങ്കിൽ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണുകൂടിയൊക്കെ ആകെ വെള്ളം ഒലിക്കുന്നുണ്ടോക്കെ. അപ്പം നിങ്ങളിത് കഴുകിക്കോളി ചേച്ചി പറഞ്ഞപ്പോൾ പിന്നെ ഞാനതെടുത്ത് കഴുകുകയാണ്. എന്തെങ്കിലും ഒന്നും എടുക്കാതിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ. പണികൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പം എല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പോൾ അതൊരു വേറെ സന്തോഷമാണ്. അപ്പം നന്ദുവിനാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് കളിക്കാൻ ആരുമില്ല. അപ്പുറത്തെ കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്ന് സെറ്റായി വരാൻ ഒരു ദിവസം കൂടിയൊക്കെ നിൽക്കണം. അപ്പോഴാണ് എല്ലാവരും തമ്മിൽ തമ്മിലൊന്ന് സെറ്റായി വരിക. അപ്പോൾ ഓരൊക്കെ വേറെ കളികളൊക്കെ കളിക്കുകയാണ്. അപ്പം നന്ദു എന്താ പറയുക, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റപ്പെടലുണ്ടല്ലോ, അവിടെ ആണെങ്കിൽ കുറേ കൂട്ടുകാരുണ്ടല്ലോ, ഇത് വിചാരിച്ചിട്ട് ഓൻ ഇങ്ങോട്ട് വരുന്നത് എന്തോ ഒരു മാതിരിയാണ് കേട്ടോ. പിന്നെ ഇപ്പം മിന്നുണ്ടായതിന് ശേഷമാണ് ഇങ്ങോട്ട് വരാനൊക്കെ തുടങ്ങിയത്. അപ്പം ഞാനിതാ സവോളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. നമ്മളെ നെയ്ച്ചോറിക്ക് വേണം ചിക്കൻ കറി വെക്കുകയാണ്. ചെറിയ ഇതിൽ കറി വെക്കൂലേ, അങ്ങനെ കറി വെക്കുന്നുണ്ട്. അപ്പം അതിക്കും കൂടി ഉള്ളത് ഇതാക്കണേ കനല്ലാതെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം എനിക്കിങ്ങനെ അരിയണേനോടാണ് ഇഷ്ടം കേട്ടോ. എൻ്റെ വിരലമ്മ വെച്ചിട്ട് ഇങ്ങനെ അരിയണതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ട് ആ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോഴേക്കും ഞാൻ കുളിക്കാനൊക്കെ നിന്നു കേട്ടോ. മക്കളൊക്കെ ഓരോന്നിന് നിന്നു. അപ്പോൾ പിന്നെ ആ ഒരു പണി കൂടെ അങ്ങനെ പോയി. അപ്പോൾ അമ്മയും മിന്നും കൂടിയാണ് ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി മറിച്ചിടാൻ വേണ്ടി കൂടി കൊടുത്തു കേട്ടോ. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാ നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കറിവേപ്പിലയും പൊടികൾ ചിക്കൻ പൊടി ചിക്കൻ മസാലപ്പൊടി ഇടും. പിന്നെ നമ്മളെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിക്കാതെ അങ്ങനെ വഴറ്റിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, അതിലാണ് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാക്കണേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ചോറിനാനായി. അങ്ങനെ ഞങ്ങൾ ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അച്ഛൻ ഇല വെട്ടി കൊടുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇലയിൽ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അനിയന്മാരും കൂടിയും വേണമായിരുന്നു കേട്ടോ. അവർക്ക് രണ്ടാക്കും പണി ഉണ്ടാവുകൊണ്ട് ഓരില്ല. പിന്നെ ഏട്ടനും തന്നെ പണി ഉണ്ടാവുകൊണ്ടാണ് ഏട്ടൻ വരാതിരുന്നത്. ഇല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും വരേണ്ടതാണ്. അപ്പോൾ ഇതാകണേ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സലാഡുണ്ട്, അതേപോലെ പപ്പടമുണ്ട്, ചിക്കൻ കറി ഉണ്ട്, നെയ്ച്ചോറുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നെയ്ച്ചോറ്. സത്യത്തിൽ നമ്മളെ വീട്ടിൽ കുറേ ആയിട്ടുണ്ട് വെച്ചിട്ട് കേട്ടോ. നെയ്ച്ചോറ് ഇപ്പം അങ്ങനെ അങ്ങോട്ട് വെക്കലില്ല. ഒന്നാമത് ഞാനീ പോവുകൊണ്ടേ അങ്ങനെ നമ്മളെല്ലാ ഞായറാഴ്ചയും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരായിരുന്നു. ഇപ്പം അങ്ങനെ ഉണ്ടാക്കൂല. എപ്പോഴെങ്കിലൊക്കെ വലിയ പ്രത്യേകത ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വൈകുന്നേരം തട്ടിക്കൂട്ടി ഉണ്ടാക്കും എന്നല്ലാതെ ഇപ്പം അങ്ങനെ ഉണ്ടാക്കലില്ല. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞായറാഴ്ച എന്നുണ്ടെങ്കിൽ ബീഫ്, പൂള, അല്ലെങ്കിൽ നെയ്ച്ചോറ്, പൊറോട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് എപ്പോഴാണ് തോന്നണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് തട്ടിക്കൂട്ടുന്നല്ലാതെ ഈ ഞായറാഴ്ച എന്നൊന്നുമില്ല. ഞായറാഴ്ചയാണ് നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണിയുള്ള ദിവസം കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ കാര്യത്തേക്കൊന്നും തിരിയാൻ പറ്റൂല. അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ സ്പെഷ്യലായിട്ട് പായസം കൂടി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്നോട് പായസം ഉണ്ടാക്കണോ ചോദിച്ചപ്പോൾ സേമിയ കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. മറ്റുള്ള പായസത്തിനോടൊന്നും എനിക്ക് ഒരു പൂതി തോന്നണില്ല, സേമിയ ആണെങ്കിൽ എനിക്ക് കുടിക്കാന്നുണ്ട്. അപ്പോൾ ഇതാ പായസത്തിൻ്റെ മിക്സാണ്, സേമിയത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പാൽപ്പൊടി ഇങ്ങോട്ട് കലക്കുക, അല്ലെങ്കിൽ പാലൊഴിക്കുക, തിളപ്പിക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും കൂടി ഇടണ്ട, വറവിടണ്ട, ഒന്നും ചെയ്യണ്ട. അത് പെട്ടെന്ന് റെഡിയാകുമല്ലോ. അങ്ങനെ അതാ അമ്മ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫുഡ് കഴിച്ചതിൻ്റെ പുറത്തത് കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണത് കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോഴേക്കും ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഒരു ഇളം ചൂടോടുകൂടി കഴിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ എന്തായാലും തണുത്തതാണെങ്കിലും സേമിയ പായസം അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോൾ വേറെ ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടുതലാവൂലേ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതാക്കണേ പുഴയ്ക്ക് പോവുകയാണേ. അപ്പം ഞങ്ങൾ പുഴയ്ക്ക് പോണ വഴികളൊക്കെ കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. നമ്മളവിടെ നിറച്ച് റബ്ബറാണ് കേട്ടോ. റബ്ബർ എന്ന് പറഞ്ഞാൽ അറിയുന്ന ആൾക്കാരും ഉണ്ടാവും, അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ളവർക്ക് മൊത്തത്തിൽ അറിയാം കേട്ടോ റബ്ബർ എന്താന്ന് പറഞ്ഞാൽ. പുറത്തേക്ക് അങ്ങോട്ട് ഉള്ള ആൾക്കാർക്കാവും ചിലപ്പോൾ അറിയാൻ കുറച്ച് പ്രയാസം. ഇന്നാളൊരു സാരോ എന്നോട് വിളിച്ചപ്പോൾ ചോദിച്ചു എന്താണ് ഈ റബ്ബർ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ അവിടെ ഒന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് റബ്ബർ മരം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തേക്കുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു തോടാണല്ലോ. അപ്പോൾ ആ തോട്ടിൽ വെള്ളം ഉണ്ടാവണമെങ്കിൽ മഴക്കാലമാവണം കേട്ടോ, അല്ലാത്ത സമയത്ത് അതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ തോട് വരമ്പത്ത് കൂടെയാണ് നമ്മൾ പുഴയ്ക്ക് പോവുക. അപ്പം മിന്നു ഇങ്ങനെ പറയുമായിരുന്നു.
വെറുതെ ഇരുന്നപ്പോഴേ നമുക്ക് പുഴയിൽ കൂടെ പോവല്ലേ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പോവാനിറങ്ങിയ ആ ഒരു സമയത്ത് നല്ല മഴേൻ്റെ വരവുണ്ട്. അപ്പം അമ്മ ഞങ്ങളോട് കുറേ പോകണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്ദുവിന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോയേ പറ്റുള്ളൂ, ഓന് മീൻ പിടിക്കണം എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു പുഴയ്ക്ക് പോകണം എന്നുള്ളത്. പക്ഷേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു മടി കേട്ടോ പുഴയ്ക്ക് പോകാൻ. പിന്നെ മിന്നു പറഞ്ഞു നമുക്കൊന്ന് നടന്നാലൊക്കെ സെറ്റാവും ചേച്ചി, ഒന്ന് നടന്ന് വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ പോന്നതാണ്. അപ്പോൾ പോണ വഴിക്ക് ഫസ്റ്റ് കാണുന്ന തോടാണ് കേട്ടോ അത്. വെള്ളമുള്ള തോട് കേട്ടോ. നമ്മളവിടുത്തെ തോട്ടിൽ വെള്ളമല്ലല്ലോ. അപ്പോൾ ഈ തോടിനൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ട് നമ്മൾ തിരുമ്പൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ പണ്ട് ചവിട്ടി എറുതാനിടുന്ന ചാക്കും തുണികളും അതേപോലെ സാധാ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ തിരുമ്പാനൊക്കെ വരുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എന്ന് പോയാലും ഞാൻ ഓരോട് അതിങ്ങനെ പറയും. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നിറച്ച് വാഴ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അടുത്ത തോടെത്തിയിട്ടുണ്ട്. ഈ തോടൊക്കെ അങ്ങനെ പൂവാലുണ്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടോ. മറ്റത് നമ്മൾ ഈ തോട്ടിൽ ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ കൂടിയാണ് നടന്ന് പോയിരുന്നത്. അപ്പം അപ്പുറത്ത് ഫസ്റ്റ് കണ്ട തോട് പിന്നെ ആദ്യം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതാക്കണേ ഇപ്പുറത്ത് മൂന്നാമതൊന്നും കൂടി കാണാം കേട്ടോ. അപ്പം മൂന്നാമത് കാണുന്നതിലും ഒരുപാട് ദൂരം ഞങ്ങൾ വെള്ളത്തിൽ ചവിട്ടിയിട്ടാണ് പോയിരുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പം ഇങ്ങനെ പണി ചെയ്തിട്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. വലം പോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളെ പുഴയിലെത്താൻ. അപ്പം ഈ പുഴയ്ക്ക് ചിലർ പോരാൻ മടിക്കണ സമയത്ത്, നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പണ്ടൊക്കെ ഞങ്ങൾ മിക്ക ആൾക്കാരും തോട്ടുന്നാണ് തിരുമ്പും കുളിക്കുകയൊക്കെ ചെയ്തിരുന്നത്. പുഴയ്ക്ക് ഇങ്ങോട്ട് കുറച്ചുകൂടിയും പോരണ്ടേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആക്കാലോ വിചാരിച്ചിട്ട് ആ മൂന്ന് തോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് സ്റ്റെക്കാവും കേട്ടോ. കുട്ടികളായിരുന്ന സമയത്ത്, സ്കൂളിലേക്കൊക്കെ പോയിരുന്ന സമയത്ത് എന്നും കൂട്ടുകാരികൾ ഒത്താണ്ട് എന്നും പുഴയ്ക്ക് വരുന്നുണ്ട്. ഒരു ദിവസം പോലും വരാത്തൊരു ദിവസം ഉണ്ടായില്ല. അതും രണ്ട് നേരം ഇവിടെ നിന്നാണ് കുളിച്ചിരുന്നത്. ഇപ്പം സത്യത്തിൽ പുഴയിൽ നിന്ന് കുളിക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പം മടിയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് കുളിച്ച് ശീലാവുകൊണ്ടേ. ഇപ്പം പുഴയിലേക്ക് കുളിക്കാൻ പോകുക പറഞ്ഞേ വേണ്ട, കുളി കഴിഞ്ഞിട്ട് പുഴ കാണാനാണ് വരിക. മക്കൾക്കും തന്നെ അങ്ങനെ പുഴയിൽ നിന്ന് കുളിക്കണം അങ്ങനത്തെ ഒരു എന്താ ഇഷ്ടമൊന്നും പറയലില്ല കേട്ടോ. അവർക്ക് പുഴയ്ക്ക് വരണം, മീൻ പിടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയലുള്ളത്. അപ്പം മിന്നുവിനെയും കൊണ്ട് ഇങ്ങനെയൊക്കെ പോരാൻ എനിക്ക് സത്യത്തിൽ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല, ഓക്ക് നല്ല ധൈര്യമാണ്. അപ്പം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എവിടെയെങ്കിലും ഒന്ന് വഴുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതും ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓളോട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞിട്ടാണ് പിന്നാലെ നടക്കണത്. ഓലെ മുന്നിൽ നടത്തിയിട്ട് ഞാൻ പിന്നാലെ നടക്കണത് അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴേക്ക് തന്നെ മഴ ചാറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുടയും അയലോക്കത്തു നിന്ന് ഒരു കുടയൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആളുമ്പോൾ കുട വേണ്ടേ. അപ്പം ഞങ്ങൾ എന്ന് വന്നാലും പുഴയ്ക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം മഴ പെയ്യും കേട്ടോ. നാളെ ഒരു ദിവസം ഞങ്ങൾ വന്നു, അന്ന് ഇവിടെ എത്തി കുറച്ച് സമയം നിന്നപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ട് അന്ന് പിന്നെ മിന്നു ഗർഭിണിയൊന്നല്ല, ഞങ്ങൾ ഓടി എല്ലാവരും പെരു ഓട്ടം ഓടിയിട്ടാണ് വീട്ടിലെത്തിയത് കേട്ടോ. കുടയും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നും അതേ അവസ്ഥ തന്നെയാണ്.
അപ്പോൾ പുഴ കണ്ടില്ലേ, പുഴ നമ്മളാ വരുന്ന സ്ഥലത്തൊക്കെ ഒരു കാട് പോലെ കിടക്കണില്ലേ, അവിടെയായിരുന്നു കേട്ടോ സത്യത്തിൽ പുഴ. ഇപ്പോൾ ഇത് നീങ്ങി നീങ്ങി ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പുഴ നീങ്ങി പോകുന്നൊക്കെ പറയണത് എത്രയോ സത്യമാണ് കേട്ടോ. ഞാനങ്ങനെ എന്താ പറയുക, പറഞ്ഞാൽ ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴാണിത് മനസ്സിലായത്. നമ്മൾ കുളിച്ചിരുന്ന ആ സ്ഥലവും കടവും ഒന്നും ഇപ്പോൾ അവിടെ അല്ല കേട്ടോ, കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ നമുക്ക് പുഴയിൽ അങ്ങനെ അങ്ങോട്ട് മീൻ പിടിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോഴതാക്കണം ഇവിടെ ചെറിയൊരു കുഴിയുണ്ട് കേട്ടോ. അപ്പോൾ പുഴ ഇങ്ങനെ മാറി മാറി ഒഴുകുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് പെട്ടതാണ് തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ ഇവിടെ നിറച്ച് മീനുകളെ കണ്ടു. അപ്പോൾ നന്ദു ഒക്കെ കരുതിയിട്ടാണ് വന്നത് കേട്ടോ. കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴാണ് ഓന് മീൻ പിടിക്കാൻ എന്തെങ്കിലും വേണം തോന്നിയത്. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് തന്നെ പോയി അമ്മ ഇതാക്കണ ഒരു ഷാള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് മീൻ പിടിക്കണ പരിപാടിയിലാണ്. അപ്പം മീൻ കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയാത്ത കോരലാണ് കേട്ടോ. മീൻ പിടിക്കാനൊന്നും ഓൽക്ക് അങ്ങനെ അറിയില്ല. കണ്ണുണ്ടെങ്കിൽ പിന്നെ അറിയാം കേട്ടോ. ഇവർക്ക് രണ്ടാക്കും അങ്ങനെ അങ്ങോട്ട് അറിയില്ല. കണ്ണന് പിന്നെ എവിടെയാണെങ്കിലും മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഓന് കിട്ടും കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഇതാക്കണേ പ്രതീക്ഷിക്കാതെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നോക്കുമ്പോൾ ഒരു കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെള്ളമൊക്കെ നിറച്ച് അതിലിതാ മീൻ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു മീനാണെങ്കിലും ഓല് പിടിച്ചപ്പോൾ അത് കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അനുമോക്കായാലും നന്ദൂനായാലും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾക്ക് ഏതായാലും ഇങ്ങനെ കോരി കോരി ഒരു മൂന്നാല് മീനിനെയൊക്കെ കിട്ടിയിട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പുഴയിൽ വന്നാലിങ്ങനെ മീൻ പിടിക്കാൻ കിട്ടുന്നുള്ളത്. ഒരു കണ്ണാഞ്ചൂട്ടി മീനുകളുണ്ട് കേട്ടോ, അതേപോലത്തെ ഒരു സൈസ് മീനുകളെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുഴിയാവുകൊണ്ട് വലിയ പേടിയൊന്നും പേടിക്കാനില്ല. ഒഴുക്കും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തേക്കോ അപ്പുറത്തേക്കൊക്കെ നല്ല ഒഴുക്കാണ് കേട്ടോ. വിരുന്ന് വന്നാൽ ഇതേപോലെ നമ്മൾ മീൻ പിടിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് മക്കൾക്ക്. അപ്പോൾ അത് എപ്പോൾ വരികയാണെങ്കിലും ആദ്യം തന്നെ അതായിരിക്കും പറയുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കണ്ണൻ ഇവിടെ അല്ല. കണ്ണൻ തലേ ദിവസമൊക്കെ നമ്മളപ്പം പോന്നിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഓൻ ട്യൂഷൻ പോയിട്ടോ, അതുകൊണ്ടാണ് ഓനെ കാണാത്തത്. അപ്പോൾ ഓൻ ട്യൂഷൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വൈകുന്നേരം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിൽ കണ്ണനെ കാണാത്തത്. കണ്ണനും കൂടി ഉണ്ടെങ്കിൽ കളറായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസം പിന്നെ നന്ദൂനും അനുമോക്കൊന്നും സ്കൂളുണ്ടായിരുന്നില്ല. കണ്ണനും സ്കൂളില്ല, ട്യൂഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്, അല്ലാതെ സ്കൂൾ ലീവാക്കിയിട്ടൊന്നല്ല. പിന്നെ അതാ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കി ചേച്ചിയെന്ന് മിന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിട്ടോ. ഓള് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓളന്നെയാണ് കുറേ നേരം വീഡിയോ എടുത്തത്. ഞങ്ങളങ്ങനെ മാറി മാറി വീഡിയോസ് എടുക്കും. ഒരാൾ തന്നെ എടുക്കുമ്പോൾ ഒരു മടുപ്പാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ഇറങ്ങിയപ്പോൾ നന്ദു തരുന്നല്ല കേട്ടോ, അനുമോളും തരുന്നില്ല. പിന്നെ കുറേ പറഞ്ഞപ്പോൾ നന്ദു ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ നന്ദു അപ്പുറത്തുനിന്ന് ഞാൻ ആട്ടിക്കൊണ്ടുവരാം മീങ്ങളെ, നിങ്ങളിവിടെ പിടിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളീ പിടിക്കുന്നത്.
ഇങ്ങനെ മീൻ പിടിക്കുന്ന സമയത്ത് കുട്ടിക്കാലാണ് ഓർമ്മ വന്നത്. അന്ന് കൂട്ടുകാരികളൊക്കെ ഒത്തുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവുമല്ലോ. ഇപ്പം പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ കല്യാണം കഴിച്ച് വേറെ വേറെ ആയി. അപ്പോൾ ആരുമായിട്ട് നമ്മൾ വരുമ്പോൾ ഒരു വരൂല, ഒരു വരുമ്പോൾ നമ്മളുണ്ടാവില്ല. അങ്ങനെയായിട്ട് തമ്മിൽ തമ്മിൽ കാണൽ അപൂർവമാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ നമ്മൾ കെട്ടിച്ചത് എവിടെയാ വെച്ചാൽ അവിടെയാണ് നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. അപ്പോൾ ഓരെയൊക്കെ ഓർമ്മ വന്നു കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് എന്തായാലും. അപ്പോൾ ഞങ്ങൾ ആ കടവന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിലെ വണ്ടികളൊക്കെ പോവലുണ്ട് കേട്ടോ. പിന്നെ ബൈക്കും ജീപ്പൊക്കെ പോവലുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പോണ ഒരു സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ അക്കരെ വീടുകളും റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്കൊന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷേ എങ്കിലും മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കിട്ടൂല. അത്രയും വെള്ളത്തിൽ നിന്ന് എങ്ങനെ കിട്ടാൻ? നമ്മളൊരു ഭാഗത്തു കൂടെ പോകുമ്പോൾ ഒരു ഭാഗത്തു കൂടെ പോകും. അപ്പം നന്ദു ഓന് ഷോർട്ട് വീഡിയോ ഇടണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് വീഡിയോ പിടിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ വർത്താനം പറഞ്ഞ് പിടിക്കണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അതിന് സൗണ്ട് കുറവാകുകൊണ്ട് പിന്നെ ആ ഷോർട്സൊന്നും ഞാൻ ഇടാതിരുന്നത്. ശരിക്കും നമുക്ക് ഇനി ഒരു മൈക്കൊക്കെ വാങ്ങണം കേട്ടോ. നന്ദുവിന് നല്ല ഇഷ്ടമാണ് വീഡിയോ ഒക്കെ ചെയ്യണത്. പിന്നെ ഈ പുഴേൻ്റെ അക്കരെ പശുക്കളെയൊക്കെ തീറ്റാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. എൻ്റെ വീട്ടിലും പശുവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങോട്ട് കുളിപ്പിക്കാൻ കൊണ്ടുവരും കേട്ടോ. പുഴയ്ക്ക് കുളിപ്പിക്കാൻ കൊണ്ടുവരും. ഇവിടുന്ന് പുല്ലൊക്കെ തീറ്റിക്കും, എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. ഞാനൊക്കെ ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മേൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്, അല്ലാതെ ഒറ്റയ്ക്കും അനിയന്മാരും ഞാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട് ഈ പുഴയും പരിസരമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം ഇപ്പുറത്ത് വന്നിരുന്നു. പിന്നെ ഇത്ര അടുത്ത് നമുക്ക് പുഴ ഉണ്ടായിട്ടും നീന്താനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ എൻ്റെ ഒപ്പമുള്ള ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഒരുവിധം നീന്താനൊക്കെ അറിയായിരുന്നു. പക്ഷെ എനിക്കറിയില്ല. എനിക്ക് അന്നും പേടിയാണ് ഇന്നും പേടിയാണ്. നമ്മൾ ഈ തിരുമ്പണോടത്തുനിന്ന് കുറച്ചപ്പുറത്തേക്കും കൂടി ഞാൻ ഇറങ്ങൂല കേട്ടോ. അതുപോലെ മുങ്ങി കുളിക്കാനും പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. എന്താണെന്നറിയില്ല, എനിക്ക് ചെറുപ്പത്തിലും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പം നന്ദു കുറേ കല്ലൊക്കെ എടുത്തെറിഞ്ഞു. പണ്ടൊക്കെ അങ്ങനെ പുഴയിലേ കല്ലെടുത്തിട്ട് എറിയുമ്പോൾ ഒരൊറ്റ കല്ല് രണ്ട് പ്രാവശ്യമായിട്ട് വീഴണതൊക്കെ അങ്ങനെ കാണും കേട്ടോ. ഇപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പം ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഇതാ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഒരുപാട് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ടോ നന്ദുവിന്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അധിക സമയമൊന്നുമില്ല തിരിച്ച് പോകാൻ. അപ്പോൾ ഈ ഒരു ദിവസം പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയേക്കിതാ ഞങ്ങളൊക്കെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം മിന്നുവിൻ്റെ ഒപ്പം ഒന്ന് കിടന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം പോകാനൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കിടന്നു. ഈ ഒരു നേരത്ത് ഞങ്ങൾ വളക്കാപ്പിനെ കുറിച്ചൊക്കെയാണ് ആലോചിച്ചിരുന്നത് കേട്ടോ. ഓരോ വർത്താനങ്ങളൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കിടന്നിട്ടുള്ളൂ, ഉറങ്ങാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. പിന്നെ നീച്ചതാ വേഗം ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറി പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണം സ്കൂൾ വിട്ടിട്ട് വന്നിരുന്നു കേട്ടോ. ട്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, സ്കൂളല്ല ട്യൂഷൻ, അത് കഴിഞ്ഞ് വന്നിരുന്നു. അങ്ങനെ വീണ്ടും മക്കൾ ഉച്ചക്കത്തെ ഫുഡ് വീണ്ടും വേണ്ടവരൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ കൊണ്ടുപോകാൻ എടുത്തിട്ടുണ്ട്, അവിടെ അമ്മയ്ക്കും അച്ഛയ്ക്ക് കൊണ്ടുപോകാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോകലിൽ വേറൊരു സന്തോഷമുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോണേൻ്റെ മുന്നേ സിനിമയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിനിമയ്ക്ക് വലിയ അനിയൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടിയും കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. ലോക എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ അമ്മയും മിന്നും അനിയനൊക്കെ പോയി കണ്ടതാണ്. അപ്പോൾ ഒരു പോയ സമയത്ത് നമുക്ക് പോരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതും കൂടിയും കണ്ടിട്ടാണ് തിരിച്ച് പോണത്. അപ്പോൾ ഏട്ടൻ തിയേറ്ററിലേക്ക് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ചെറിയ അനിയൻ ഞങ്ങൾ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ പൂക്കോട്ടുംപാടത്തുനിന്നാണ് കാണുന്നത്. അങ്ങനെ എന്തായാലും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ പണിയുണ്ട്, പണി കഴിഞ്ഞിട്ട് വേഗം വരാൻ നോക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് വിളിച്ചപ്പോൾ ഏട്ടനും പോരാൻ വേണ്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഏതായാലും ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ട കഥ പറയുകയാണെങ്കിൽ അതൊരു കഥ തന്നെയാണ് കേട്ടോ. നമ്മളെ നന്ദു ഫുള്ളായിട്ട് സിനിമ കാണാൻ സമ്മതിച്ചിട്ടില്ല. ഓന് ഭയങ്കര പേടി. തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഓന് ആ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഇൻ്റർവെല്ലിന് ഏട്ടനും ഓനും കൂടിയും തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഞാനും അനുമോളും കണ്ണനും കൂടി സിനിമയൊക്കെ ഫുള്ളായിട്ട് കണ്ട് തിരിച്ച് ഓട്ടോറിക്ഷയ്ക്കാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. അങ്ങനെയായിരുന്നു ലോക സിനിമ കണ്ട കഥ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.